ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഏകദേശം മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും എൻ്റെ വീട്ടിലേക്ക് താമസിക്കാൻ വേണ്ടി പോവാണ്.
പോവാ.
അതായത് സച്ചിനേട്ടനെ ഇവിടെ ഒറ്റയ്ക്കിട്ട് രക്ഷപ്പെട്ടു എന്നുള്ള മൈൻഡിൽ സച്ചിനേട്ടൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാനും മോളും കൂടെ പോവാട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇത്ര വലിയ ബാഗുണ്ട്, ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു പോകുമ്പോൾ ഇതിലും വലിയ ബാഗിലായിരിക്കും കൊണ്ടുവരാം. അപ്പോൾ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ മോക്കുള്ള കുറേ ഡ്രസ്സ്, എനിക്കുള്ള ഡ്രസ്സ്, പിന്നെ മോളെ പാൽ കൊടുക്കുന്ന സാധനങ്ങൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു സൈഡ് ബാഗ് ഉണ്ട്, അതിനകത്തും കുറേ സാധനങ്ങൾ, എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണുള്ളത്. അപ്പം ഇനി മോക്കുള്ള കുറച്ച് വെള്ളം എടുക്കണം, അഥവാ ഇതാവുകയാണെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്താണ്, അത്ര സാധനങ്ങളേ ഉള്ളൂ. ഇനി നമുക്ക് മോട്ട് മോളെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ബനിയനായിട്ട് കൊടുത്തത്, ചൂട് അധികം എടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മോളെ കൂട്ടിയിട്ട് പോവാം, പോകുന്ന കാണിച്ചു തരാം.
ഹലോ, പോവാ നീ പോവാ
ടാറ്റ പോവാ.
നേരത്തെ പോവാ.
അതാ വട്ടപാത്രത്തില് അടുപ്പിന്റെ അടുത്ത്.
അപ്പൊ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ, മോക്ക് വേണ്ടിയിട്ടാണ്.
എനിക്കണ്ട തണുത്തതാ.
ആ തൊട്ടില് അത്യാവശ്യം കേട്ടോ, അവൾ ഉറങ്ങാൻ വേണമെങ്കിൽ ആ തൊട്ടില് വേണം. അപ്പൊ ആ തൊട്ടിലും കൊണ്ടുപോകാൻ.
ഇങ്ങനെ പോവാണ്. നല്ല വെയിലാ, വെയിലോട് വെയിലാണ്.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ പോകുകയാണ്, ഞങ്ങളുടെ വീട്ടിൽ പോകുകയാണ്. ഓക്ക് മനസ്സിലാവുന്നില്ല.
ടാറ്റാ. മതി മതി.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോകുകയാണ്. അമ്മയ്ക്കെന്തോ സങ്കടായി മോള് പോകുന്നോണ്ട്. ഞങ്ങൾ അങ്ങനെ ഇവിടെ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്ത് വെച്ചു. ഭയങ്കര ചൂടാട്ടോ, ചൂടല്ല വെയിലാണ്.
ചൂടല്ലേ വെയിൽ.
ഇവളാണെങ്കിൽ അതിലും വലിയ കുരുത്തക്കേടാണ്, പിടിച്ചു വലിക്കാൻ നോക്കാണ് വെയിലത്ത് ഇട്ട സംഭവം. മാക്സിമം രാവിലെ വരണമെന്നാണ് വിചാരിച്ചത്, പക്ഷെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ലേറ്റ് ആയിപ്പോയി. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് അതൊക്കെ വാങ്ങാൻ കാണിച്ചു തരാം കേട്ടോ. പൊന്നപ്പോ പൊന്നപ്പ ഈ ഈ തുണി എങ്ങനെ വലിച്ചെടുക്കാന്നുള്ള ഒരു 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 ഇതിലാണ് ഓള് ഇരിക്കുന്നത്. ഓളാരിടാണ് ഓളിരിക്കുന്നത്. ഓക്കൊന്നും മനസ്സിലാകുന്നില്ല, ഓൾ അങ്ങ് പോവാന്ന് നോക്കറിയൂല. അങ്ങനെ ഞങ്ങൾ പോയി കുറച്ച് പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി. അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അമ്മ ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. പിന്നെ അമ്മ അമ്മേൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ വീടൊക്കെ മൊത്തം ഒഴിഞ്ഞ് കിടക്കായിരിക്കും. നമ്മൾ ബേക്കറി വാങ്ങുന്നതിൽ നല്ല കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഞാൻ പോയിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങി. ഇനി നമുക്ക് പോവാം. സൂപ്പർ മാർക്കറ്റിൽ കയറണമെന്ന് വിചാരിച്ചത്. അപ്പോൾ സച്ചിനേട്ടൻ പറഞ്ഞു ഇവിടെ നിർത്താൻ സ്ഥലമുണ്ട്, നമുക്ക് ഇവിടെ കയറാന്ന് പറഞ്ഞു. അങ്ങനെ കയറി കേട്ടോ. പിന്നെ പിന്നെ നല്ല ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ഒക്കെ കൊടുക്കട്ടെ.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ബിരിയാണി കഴിക്കണം എന്നാണ്. ഇവിടെ ബിരിയാണിയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. ചൈനീസ് ഐറ്റംസ്, ബ്രോസ്റ്റ്, അൽഫാം, കുഴിമന്തി എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. ആണെങ്കിൽ നമുക്കൊന്ന് ചെന്ന് നോക്കാം എന്താ കഴിക്കാനുള്ളതെന്ന്.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ, കണ്ണാടി നോക്കിയിട്ട്. എന്നിട്ട് ഞങ്ങളൊരു സീറ്റിൽ പോയിരുന്നു. ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലാണ് ഇരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടുമായിരുന്നു. അവിടെ എ സി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഫാൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും മോൾക്ക് കുറച്ച് വെള്ളം കൊടുത്തു കേട്ടോ, കാരണം വെയിൽ കാരണമൊക്കെ നല്ല ദാഹം ഉണ്ടാവും. പാല് കുടിക്കുന്നുണ്ടെങ്കിലും കുറച്ച് വെള്ളം ഞാൻ കൊടുത്തതാണ്, നമ്മളിങ്ങനെ യാത്രയൊക്കെ ചെയ്യുന്നല്ലേ. അങ്ങനെ ഞങ്ങൾ മന്തിയും ബിരിയാണിയായിട്ടോ ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്ത അവിടെ തന്നെ ഒരു സലാഡ് പോലെ വന്നിട്ടുണ്ടായിരുന്നു, കൈതച്ചക്ക മുന്തിരിയൊക്കെ ഇട്ടിട്ട്. അധികം ഹോട്ടലിലൊന്നും ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ കല്യാണ വീടുകളിൽ മുസ്ലിം കല്യാണത്തിനൊക്കെയാണ് ഈ ഒരു സലാഡ് പോലത്തെ ഐറ്റം കണ്ടിട്ടുള്ളത്. എന്താണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. സജിനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല, കാരണം മുന്തിരിക്ക് ഭയങ്കര പുളിപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ ബിരിയാണി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു ഹാഫ് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞത്. അങ്ങനെ ചിക്കൻ ബിരിയാണി വന്നപ്പോൾ ഞാൻ പിന്നെ മോളെയൊക്കെ ഏട്ടെടുത്ത് കൊടുത്തിട്ട് ഞാൻ കഴിക്കാം, എന്നിട്ട് ഏട്ടനെ കഴിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് കഴിച്ചു കേട്ടോ. കാരണം മോള് പെട്ടെന്ന് കരഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ നോക്കിക്കോളാം, നീ കഴിച്ചോന്ന്. എന്താണെങ്കിലും ബിരിയാണി അടിപൊളിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ കൈയിട്ട് വാരി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മോളെ പിന്നെ ഒരു ടെർക്കൊക്കെ വിരിച്ചിട്ട് സോഫയിൽ കിടത്തി കൊടുത്തിട്ടുണ്ട്. അവൾ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ഇങ്ങനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ബിരിയാണി കഴിച്ചു കേട്ടോ, കാരണം ഏട്ടൻ്റെ മന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് മന്തി എടുത്ത് അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. നമ്മൾ ടേസ്റ്റ് അറിയണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. മന്തി റൈസ് വലിയ ഇതില്ലെങ്കിലും അൽഫാം അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ബിരിയാണിയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഏട്ടനും ബിരിയാണി കേട്ടോ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞങ്ങൾ ബാലൻസ് വന്നിട്ടുള്ള മന്തി പാർസൽ വാങ്ങുകയാണ് ചെയ്തത്. കാരണം ഏട്ടൻ കഴിച്ചേ ഇല്ല കേട്ടോ. ഏട്ടൻ കുറച്ച് സമയം ഞാൻ മോളെ നോക്കുന്ന സമയം കൊണ്ട് കുറച്ചൊന്നെടുത്ത് ഈ ഇട്ടത് മാത്രം കഴിച്ചിട്ട് ബാക്കി മൊത്തം ബാലൻസ് വെച്ചു. അൽഫാം പീസൊന്നും കഴിച്ചിട്ടേ ഇല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ മൊത്തം പാർസൽ വാങ്ങിയെടുത്തു. എന്നിട്ട് ഞങ്ങൾ അവിടെ പോയിട്ട് കൈയും മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷൊക്കെ ആയിട്ട് വീണ്ടും ഞങ്ങൾ വണ്ടി കയറി.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് മോൾ ഉറങ്ങിപ്പോയി, എൻ്റെ മടിയിൽ കിടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ താമരശ്ശേരിയിൽ നിന്ന് കുറ്റ്യാടിക്ക് രണ്ട് റൂട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉള്ളിയേരി വഴി, പിന്നെ ഒന്നെന്ന് വെച്ചാൽ ഇതേതാ സച്ചിൻ രണ്ട് റൂട്ട്? ഉള്ളിയേരി എത്താൻ തന്നെ നമുക്ക് ഒരു മലയുണ്ട്, വലിയൊരു മല. അത് ഇപ്പൊ ചക്കിട്ട ചക്കിട്ടപാറ വഴി കുറ്റ്യാടി പോകുന്ന വഴി. അപ്പോൾ ആ വലിയ മഴ മല കയറി ആ കക്കയം ഡാമൊക്കെ ഉള്ള വഴിയാണ്.
കക്കയം ഡാമൊക്കെ ഉണ്ട്.
അപ്പൊ ആ മല കയറിയിട്ട് നമുക്ക് ആ മലയുടെ അപ്പുറമാണ് കുറ്റ്യാടി. വെച്ചാൽ ഒരു മലയുടെ ഡിഫറൻസേ ഉള്ളൂ എന്താ പറയുക കുറ്റ്യാടിയും താമരശ്ശേരിയും തമ്മിൽ. പക്ഷെ നമ്മളിപ്പോൾ മറ്റേ പോകുമ്പോൾ കുറേ ലോങ് ആയിട്ട് തോന്നും. ഇതിപ്പോൾ നമ്മൾ ആ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റോഡുണ്ട്, ഈ ചുരം പോലെ തന്നെയാണ് സംഭവം. അതിലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഈ മലയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് തന്നെ ചുരം പോലെ തന്നെയാവും ചേട്ടാ? ഇത് വേറൊരു ചുരമായിട്ട് മാറും എന്നാണ് എൻ്റെ ഒരു ഇത്. വലിയ റോഡാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് അയ്യോ ഭയങ്കര കഷ്ടപ്പാടാണ്. ബൈക്കിലൊന്നും ഇതിലോട്ട് പോകാൻ പറ്റില്ല. ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഇതിലോട്ട് ബൈക്കിൽ പോയിട്ട് അമ്മാതിരി പൊടിയായിരുന്നു കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ റോഡ് ഉണ്ടായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഇതിലെങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീടെത്താനായി ഗായ്സ്. അമ്മയൊക്കെ ഓട്ടോയിൽ വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മളിപ്പോൾ ഓട്ടോയിൽ അങ്ങോട്ടേക്ക് പോകുമൊക്കെ വന്ന ഓട്ടോ ഇപ്പോൾ പോവാണ് കേട്ടോ. നമ്മുടെ റോഡ് കണ്ടോ, അടിപൊളിയാക്കിയിട്ടുണ്ട്. ആപ്പനുണ്ട്, സിയ ഉണ്ട്, അവിടെ അച്ഛനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറാൻ പോവുകയാണ്. നമുക്ക് അവരുടെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങളെ ഇറക്കിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് എന്നാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ പോവാ കേട്ടോ. പക്ഷേ പോയി കഴിഞ്ഞിട്ടായിരുന്നു വീട്ടിലെ ബഹളം. കാരണം മോൾക്കൊട്ടും ഇവിടെയുള്ള ആൾക്കാരുമായിട്ട് പരിചയമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആരുടെ കൂടെ അങ്ങനെ പോകുന്നില്ലായിരുന്നു. കുറച്ച് സമയം കുറച്ച് പേരോട് നിൽക്കും, പിന്നെ അത് കഴിയുമ്പോൾ ഭയങ്കര ബഹളമായിരിക്കും കേട്ടോ. പക്ഷേ ആ ഒരു സ്വഭാവമൊക്കെ രണ്ട് ദിവസം വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്ക് മാറി കേട്ടോ. പിന്നെ എല്ലാവരോടും ഭയങ്കരമായിട്ട് ഇഷ്ടമായി, എല്ലാവരുടെ കൂടെ പോകാനൊക്കെ തുടങ്ങി. പക്ഷെ അപ്പോഴത്തേക്ക് ഏട്ടന് മോളെ കാണാതിരിക്കാൻ വയ്യ കേട്ടോ. പിന്നെ ഒരു അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നോട് പറഞ്ഞു അത് മതി, നമുക്കിനി അടുത്ത ഉത്സവത്തിന് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏട്ടൻ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വരികയാണ്. ഞാൻ റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞാലുള്ളൊരവസ്ഥയാണ്, എന്തുണ്ടെങ്കിലും നമ്മളോട് ഇത് കൊണ്ടുപോയിക്കോ ഇത് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് അമ്മമാർ പേക്ക് ചെയ്ത് തരുന്നൊരു സ്വഭാവം കേട്ടോ. അങ്ങനെ അമ്മ കാണുന്നൊക്കെ ഇത് വേണം എടുത്തോ ഇത് വേണം എടുത്തോ എന്ന് പറഞ്ഞിട്ട് എല്ലാം എൻ്റെ പിന്നാലെ നടന്ന് ഓരോന്നോരോന്ന് തരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുരുമുളക് തന്നു. പിന്നെ നന്ദേനോട് ഞാൻ പറഞ്ഞു ഇത് പേരക്ക ഞാൻ പറപ്പിച്ചാ കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. ഞാനും സി എമ്മോളും കൂടെ പേരക്ക പറപ്പിച്ചു നന്ദേനെ കൊണ്ട്. പിന്നെ സച്ചിനേട്ടന് ചീര ഭയങ്കര ഇഷ്ടമാണ്, ഈ ഒരു ചീര കേട്ടോ. അങ്ങനെ കുറച്ച് ചീര പറപ്പിച്ചു. അവിടെ മാത്രമല്ല കേട്ടോ, ബേക്കിലോട്ട് ഒരുപാടുണ്ട്. ആ ചീരയൊക്കെ പറപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് അമ്മയ്ക്ക് നമ്മുടെ സീതപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. സീതപ്പഴം എന്നാണോ അതിന് പറയാനറിയില്ല, ഈ ഒരു പഴം കേട്ടോ. അപ്പോൾ അതും പറപ്പിച്ചു നന്ദേനെ കൊണ്ട് തന്നെയാണ്. നന്ദയാണ് എൻ്റെ ജോലിക്കാരി, പാവം കേട്ടോ. അവളെല്ലാം പറിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൈതച്ചക്ക ഉണ്ടായിരുന്നു, അത് അച്ഛന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ പറിച്ച് ഞാൻ പേക്കാക്കി വെച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോഴത്തേക്കാൾ കൂടുതലുണ്ടാവും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് പേക്ക് സാധനങ്ങളിങ്ങനെ പേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ ഒരു വിധിയാണല്ലോ പെൺകുട്ടികളുടെ, പ്രത്യേകിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് നമ്മൾ എത്ര സങ്കടം ഉണ്ടെങ്കിലും എന്താ പറയുക, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകണം എന്നുള്ളത്. എനിക്ക് പിന്നെ വലിയ സങ്കടമൊന്നുമില്ല കേട്ടോ. ഇവരുടെയൊക്കെ സങ്കടം കാണുമ്പോഴുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏട്ടനൊക്കെ വന്നിട്ടുണ്ട്, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye, see.